ക്രിസ്മസ് പ്രയർ ചലഞ്ചിൻ്റെ രണ്ടാം ദിവസത്തിലേക്ക് നമുക്ക് ശാന്തമായി കടക്കാം. ദൈവപുത്രൻ മനുഷ്യനായി അവതരിക്കുമെന്ന സന്ദേശം ദൈവം മനുഷ്യരിലേക്ക് എത്തിച്ചത് തൻ്റെ ദൂതന്മാരിലൂടെയാണ്. അവരുടെ വരവ് ഭയമല്ല, ആശ്വാസവും പ്രത്യാശയും തരുന്നതായിരുന്നു. ആ ദിവസം മറിയത്തിന് മറ്റേതൊരു ദിവസവും പോലെ ആയിരുന്നിരിക്കാം. ഒരു സാധാരണ വീട്ടിൽ പ്രത്യേകതകളൊന്നുമില്ലാത്തൊരു ദിവസം. പതിവ് കാര്യങ്ങളുമായി മുമ്പോട്ട് പോകുമ്പോൾ ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു പറയുന്നു, ഭയപ്പെടേണ്ട. മറിയം അത്ഭുതപ്പെട്ടിരിക്കണം. പല ചോദ്യങ്ങളും വന്നിരിക്കാം. എങ്ങനെ, എപ്പോൾ, എന്താണ് ദൈവം ചെയ്യാൻ പോകുന്നത്? ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ലെന്ന് ദൂതൻ്റെ മറുപടി കേട്ട മറിയയുടെ ഹൃദയം ശാന്തമായി. അവൾ പറഞ്ഞത്, കർത്താവെ, അങ്ങയുടെ ഇഷ്ടം നിറവേറ. വിശ്വാസത്തിൻ്റെ ഏറ്റവും ലളിതമായ രൂപം. ജോസഫിനും ആശങ്കയുണ്ടായിരുന്നു. എങ്ങനെ എന്നില്ലായിരുന്നു. ഒരു രാത്രി സ്വപ്നത്തിൽ ദൂതൻ വരുന്നു. അവൻ്റെ ഹൃദയത്തിൽ ഒളിഞ്ഞിരുന്നതെല്ലാം ദൂതൻ അറിഞ്ഞ പോലെ. ദൂതൻ പറഞ്ഞു, ജോസഫെ, ഭയപ്പെടേണ്ട, ദൈവം നിന്നോടുകൂടിയുണ്ട്. ആ വാക്കുമതിയായിരുന്നു ജോസഫിന്. ജോസഫിൻ്റെ മനസ്സ് തെളിഞ്ഞു. അവൻ സമാധാനം കണ്ടെത്തി. ഇന്നും ദൈവം നമ്മോട് സംസാരിക്കുന്നു. അത് ദൂതനെ പോലെ ദൃശ്യമായി വരണമെന്നില്ല. ഒരു പക്ഷേ ഒരു വചനത്തിൽ, ഒരു പാട്ടിൽ, മറ്റുള്ളവരുടെ സ്നേഹത്തിൽ, അല്ലെങ്കിൽ മനസ്സിലെ ഒരു ശാന്തമായ ചിന്തയിൽ ദൈവം നമ്മോട് പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നമുക്ക് കുറച്ചു നേരം കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, മറിയവും ജോസഫും കേട്ടതുപോലെ അങ്ങയുടെ ശബ്ദം കേൾക്കാൻ ഞങ്ങളുടെ ഹൃദയത്തെ പാകപ്പെടുത്തണമേ. അങ്ങയുടെ വാക്ക് തിരിച്ചറിയാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ആമേൻ. ക്രിസ്മസിന് ഒരുങ്ങുന്നതിൻ്റെ ഭാഗമായി ദൈവത്തിൻ്റെ ശബ്ദം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ കടന്നു വരാം എന്നതിനെപ്പറ്റി നമുക്ക് കുറച്ചു നേരം ചിന്തിക്കാം. ഇതിനായി 2 മിനിറ്റ് നമുക്ക് ശാന്തമായിരിക്കാം. നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, ദൈവമേ, ഇന്നങ്ങ് ഞങ്ങളോട് എന്താണ് പറയുന്നത്? മറുപടി ശബ്ദമായി വരണമെന്നില്ല. ഒരുപക്ഷെ നമ്മുടെ ഹൃദയത്തിൽ ഒരു ചെറിയ സമാധാനമായി വരാം.